അടിപൊളി സ്ഥലം. താമരപ്പാടം എത്തിയില്ലേ? അടിപൊളിയല്ലേ? കാണിച്ചു തരാട്ടെ ഗൈസ്. അതാണല്ലോ ഗൈസ്, ആകാശം എന്താ വെയില് അല്ലേ? താമരപ്പാടമൊക്കെ പോയിട്ട് അവിടെ നിന്ന് അടിപൊളി വ്യൂ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നേരെ ഇനി പോണത് ചെന്നഞ്ചേട്ട ചായക്കടയിൽ നിന്ന് ഒരു ചായയും കടയും കഴിക്കാണ്ട് പോയാൽ അത് ശരിയല്ല. ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പെരിങ്ങോട്ടുശ്ശേരി കാളാണ് കേട്ടോ. പണ്ട് ഒരുപാട് ഹട്ടുകൾ അവിടെ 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 പണി ചെയ്ത് ഹോട്ടലെത്താനായിട്ട് ഗൈസ്. നേരെ കാണുന്ന ഒരു ആൽമരമുണ്ട്, അവിടെ ഒരു കൊടിയൊക്കെ തൂക്കിയിരിക്കുന്നുണ്ടല്ലോ. ആ ഭാഗത്താണ് അയ്യപ്പാട്ടൻ്റെ എന്താണ് ഹോട്ടൽ. എവിടെ?
ഏട്ടൻ്റെ ഉള്ളിലുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Palakkad ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമായ Kollengode കേട്ടോ ഗൈസ്. ഇത് Kollengode ടൗൺ ആണ്. ഇത് ഓട്ടോ സ്റ്റാൻഡൊക്കെയാണ്. അപ്പോൾ നമ്മൾ Palakkad നിന്ന് ഏകദേശം ഒരു 18-19 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഗൈസ് ഈ കൊല്ലങ്കോട്ടിലേക്ക്. ഈ കാണുന്ന ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങഞ്ചിറ, പിന്നെ അങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഈ വഴി പോയാൽ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ വന്നിരിക്കുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു താമരപ്പാടം എന്ന് പറഞ്ഞൊരു അതിമനോഹരമായ ഒരു സ്ഥലം കാണാൻ പറ്റും.
വാവ്, അടിപൊളി സീനറി ആണ് ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ കൊല്ലങ്കോടാണ് കേട്ടാ. Kollengode അടിപൊളി സ്ഥലം. താമരപ്പാടം എത്തിയില്ലേ? സോ അടിപൊളിയല്ലേ? കാണിച്ചു തരാട്ടെ ഗൈസ്. അതാണല്ലോ. വാവ്, നോക്ക് മഞ്ഞക്ക ഫുള്ള് കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി സീനറിയാണ്. രസം. ആ പോയാലോ? ഓക്കെ. ഇന്ത്യയിൽ മനോഹരമായ 10 ഗ്രാമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലത്തെ ഒന്ന് നമ്മുടെ കൊല്ലങ്കോടാണ്. അപ്പോൾ കൊല്ലങ്കോടിലെ ചെറിയ കാഴ്ചകളാണ് നമ്മുടെ ഈ വീഡിയോയിലോട്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക കേട്ടാ. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കണ്ടു.
അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് താമരപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. അപ്പോൾ മലകൾ അവിടെ അങ്ങനെ കോടകളൊക്കെ ഇങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്താണെങ്കിൽ നല്ല വെയിലുണ്ട് ഗൈസ്. ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. നല്ല പാടങ്ങൾ, അതിൻ്റെ നടുക്ക് കൂടെയാണ് നമ്മൾ പോണത് ഗൈസ്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവുമാണ് കേട്ടോ ഗൈസ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ എന്താ മനോഹരമായ 10 ഗ്രാമങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുത്ത നമ്മുടെ Kollengode വന്ന് നിൽക്കാൻ പറ്റിയ ഈ എന്താ പറയുക, അതൊരു ഭയങ്കരമായ ഫീലാണ്. നമ്മുടെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ പോലെ Palakkad ഗ്രാമങ്ങളെന്ന് വെച്ചാൽ പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഗൈസ്. അത് നമ്മളിവിടെ വന്ന് ആസ്വദിക്കുക തന്നെ ചെയ്യണം. ഇത് അരവിയേട്ടൻ്റെ താമരപ്പാടം എന്ന് പറഞ്ഞ നെൽപ്പാടങ്ങളാണ് കേട്ടോ ഗൈസ് ഈ കാണുന്നതൊക്കെ നമ്മൾ കാണുന്നത്. ബാക്കിൽ മലനിരകൾ, മഞ്ഞ്, എന്താ പറയുക, അതിൻ്റെ ഒരു കാഴ്ച പശ്ചാത്തലത്തിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജിയാണ് കിട്ടുന്നത്.
നാറൊക്കെ നടന്നിട്ടുണ്ട് ഗൈസ്. അടിപൊളി. എന്താണ് നമ്മൾ കണ്ടല്ലേ പാടം നാറ് നടന്നിട്ടുണ്ട്. അവിടെ കുറേ ആളുകൾ നടന്നു പോയിട്ട് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. കണ്ടല്ലേ ടാറ്റയൊക്കെ കാണിക്കണല്ലേ? അടിപൊളിയാണ് കേട്ടോ. വരി വരിയായി നടക്കുന്ന കാഴ്ച അടിപൊളിയാണ് കേട്ടോ. കണ്ടല്ലേ?
അവരൊക്കെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്നവരാണ് കേട്ടോ ഗൈസ്. ഒരു KL 01 ആണ് അതിൻ്റെ വണ്ടി നമ്പർ കണ്ടത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് പാടങ്ങളിലൂടെ പോയി അവിടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ കൈയൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. അടിപൊളി.
കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല സീനറിയാണ് ഇവിടെയൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഒരുപാട് നമുക്ക് കാണാനുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ നമ്മൾ താമരപ്പാടമുണ്ട്, പിന്നെ ഇവിടെ ചെല്ലൻചേട്ടൻ്റെ ചായക്കടയുണ്ട്, നമ്മുടെ സീതാർക്കുണ്ട് വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഈ മലൻ്റെ അപ്പുറത്തൊക്കെ നമ്മുടെ എന്താണ് നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. ആ മലൻ്റെ മേലെയാണ് അല്ലേ? പിന്നെ അപ്പുറത്ത് നെല്ലിയാമ്പതി അല്ലേ? ഇതിൻ്റെ മേലെയാണ്. ഓ, ഈ മലൻ്റെ മേലെയൊക്കെ നെല്ലിയാമ്പതിയാണ് ഗൈസ്.
ഇന്ന് വെയിലുണ്ടോ വെച്ചില്ല.
നല്ല വെയിലും വന്നിട്ടുണ്ട് ഗൈസ്. ആകാശം എന്താ വെയിൽ അല്ലേ? പോവാ സൗണ്ട് പോവാ. ഗ്രാമത്തിലേക്ക് സ്വാഗതം. അരവിയേട്ടൻ്റെ നെൽപ്പാടമാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞത് ചെന്താമരേട്ടൻ എന്നാണ്, അരവിയേട്ടൻ കേട്ടോ. ഒരുപാട് സഞ്ചാരികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ശനിയാഴ്ചയാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സഞ്ചാരികളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഈ കാണാനുള്ള ഈ കാഴ്ചകൾ കാണാൻ തന്നെയാണ് ഗൈസ് എല്ലാവരും വരുന്നത്. അടിപൊളിയാണ്, കണ്ണിന് നല്ല കുളിർമയേകുന്ന നല്ല അടിപൊളി കാഴ്ച. സൂപ്പറല്ലേ ഗൈസ്? ഞങ്ങൾ താമരപ്പാടമൊക്കെ പോയിട്ട് അവിടെ നിന്ന് അടിപൊളി വ്യൂ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നേരെ ഇനി പോണത് ചിങ്ങഞ്ചിറക്കാണ് ഗൈസ്. അപ്പോൾ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണുന്നത്. അപ്പോൾ അതെല്ലാം താമരപ്പാടം, ചിങ്ങഞ്ചിറ, നമ്മൾ എന്താണ് കുടിലിടം, അങ്ങനെയുള്ള മൂന്നാല് സ്ഥലങ്ങളിലെ കാഴ്ചകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണുന്നത് അല്ലേ സാർ? അടിപൊളിയല്ലേ?
അടിപൊളി.
അപ്പോൾ kollengode ഇഷ്ടമുള്ളവർ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ ഗൈസ്. ഓക്കെ, അടിപൊളി കാഴ്ചയാണ്, നല്ല അടിപൊളിയാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, അധികം വെയിലൊന്നുമില്ല, മഞ്ഞും കോടയൊക്കെ വരുന്നുണ്ട് നമ്മുടെ മലകളിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഉള്ള നല്ലൊരു കാഴ്ചയാണ്. ഒരുപാട് എന്താ പറയുക ടൂറിസ്റ്റുകാർ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും ചിങ്ങഞ്ചിറയ്ക്ക് പോവാം അല്ലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരെ ഇപ്പോൾ എത്തിയ ചിങ്ങഞ്ചിറയ്ക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ നേരെ കാണുന്ന ആ ട്രാക്ടർ വരുന്നുണ്ടല്ലോ, അതിൻ്റെ ബാക്കിലായിട്ടുള്ള ആ ഓലപ്പര പല വീഡിയോയിലും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ എന്താണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട കേട്ടോ ഗൈസ്. അപ്പോൾ അതും Kollengode വന്നു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ് ആ കാണുന്ന ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ നമുക്ക് അതിലേ പോകണം കേട്ടോ ഗൈസ്. ആ ചായക്കടൻ്റെ റൈറ്റാണ് ചിങ്ങഞ്ചിറയ്ക്ക് പോണത്. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. താഴ്വര ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഇതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. നമ്മൾ നേരെ അപ്പൊ നമുക്ക് ഇതേ പോകണം കേട്ടോ ഗൈസ് ചിങ്ങഞ്ചിറയ്ക്ക്. അപ്പൊ നമ്മൾ ആ മലനിരകളുടെ അടിവാരത്തില് എത്തിയ പോലെയുള്ള ഒരു ഫീലാണ് കേട്ടോ ഗൈസ് ഇവിടെ വരുമ്പോ. കണ്ടില്ലേ, ഇതൊരു കാട് പിടിച്ച ഒരു സ്ഥലമാണ്. അതിന് നടുക്കാണ് നമ്മുടെ ചിങ്ങഞ്ചിറ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അല്ലേ സാർ?
അതെ.
ഞങ്ങൾ അന്ന് വരുമ്പോ ഇതിലേ ഒരു പാമ്പ് പോണു അല്ലേ സാർ? ഇവിടെ ഒരു കുളമുണ്ട്. പോണം.
വെള്ളമായ.
അപ്പൊ ഗൈസ് ഞങ്ങള് ചിങ്ങഞ്ചിറയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചയും നല്ല അടിപൊളി കാഴ്ചയുണ്ട് ഗൈസ്. നമ്മുടെ മലനിരകള്, വെള്ളമൊക്കെ ഒഴുകി വരുന്നു, മഞ്ഞ് എല്ലാം എന്താണ് കോടമഞ്ഞൊക്കെ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. ആ കാണുന്നതാണ് ചിങ്ങഞ്ചിറ അമ്പലം കേട്ടോ ഗൈസ്. ആ കാടിന്റെ അപ്പുറത്താണ്. ഇതൊരു ഫുള്ള് മരങ്ങളാണ്, അതിന്റെ നടുക്കാണ് ചിങ്ങഞ്ചിറ അമ്പലം. ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ഇപ്പൊ വെള്ളമൊന്നും വന്നിട്ടില്ല. ഇനി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ഒരുപാട് വെള്ളം വരുന്ന കുളമാണ്. അപ്പൊ നമ്മൾ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ചിങ്ങഞ്ചിറ ക്ഷേത്രം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കുട്ടികളെ ആടിട്ട് നോക്ക്.
അപ്പോൾ ചിങ്ങഞ്ചിറയിൽ മെയിനായിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ ദൈവത്തിന് കോഴി ആടുകളൊക്കെ അറുക്കുന്നത് കേട്ടോ. അതൊക്കെ നമുക്ക് അവിടെ വെച്ച് അറുത്തിട്ട് ഇവിടെ തന്നെ കഴിക്കാം.
വെച്ചിട്ട് കഴിക്കാം.
ഇവിടെ തന്നെ നമ്മൾ പാചകം ചെയ്ത് കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകാട്ടോ ഗൈസ്. അതാണ് ഇവിടുത്തെ ഐതിഹ്യം, ആചാരം.
ഐതിഹ്യം.
അപ്പ അപ്പൊ ഞങ്ങൾ ചിങ്ങഞ്ചിറയിൽ വന്നു കേട്ടോ ഗൈസ്. ചിങ്ങഞ്ചിറയിലൊക്കെ വന്നു. ഇവിടെ നല്ല തിരക്കുണ്ടെന്നൊക്കെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊരു പ്രകൃതി ശേഷം ഒരു പ്രകൃതി ക്ഷേത്രമാണ്. പിന്നെ പോരാത്തതിന് ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആൽബം സോങ്ങുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത കണ്ടില്ല, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ ആൽമരങ്ങൾ തന്നെയാണ്. ആലല്ലേ ഇത് കണ്ടില്ലേ, അടിപൊളി ഒരു കാടിന് നടുക്കൊരു അമ്പലമാണ് കേട്ടോ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം. നമ്മളെ kollengode, നമ്മൾ താമരപ്പാടം എന്താണ് സീതാർക്കുണ്ടൊക്കെ പോണ വഴി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. നമ്മൾ kollengode വന്നിട്ട് ചെല്ലഞ്ചേട്ട ചായക്കടയിൽ നിന്ന് ഒരു ചായയും കടയും കഴിക്കാണ്ട് പോയാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നാണ്, ഇപ്പോൾ വീണ്ടും വന്നു. അതേപോലെ തന്നെ ഉണ്ട് ചായക്കടയൊക്കെ ചെല്ലഞ്ചേട്ടന്. അപ്പോൾ കാണാൻ വീണ്ടും പറ്റി ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു ചായയും പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ കഴിക്കാം അല്ലേ സോ? നല്ല ചൂടുമുണ്ട് അല്ലക്കാ.
എന്നിട്ട് കാണാം. വേണ്ട. അതിന്റെ മേലെ പോത്തുന്നെ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ അങ്ങനെ എന്താണ് നമ്മൾ ചിങ്ങഞ്ചിറയിലൊക്കെ പോയി ചെല്ലഞ്ചേട്ട ചായക്കടയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന അവിടെയാണ് കേട്ടോ. നമ്മൾ എന്താണ് കളവുണ്ടല്ലോ, പെരുങ്ങോട്ടുശ്ശേരി കളം എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്താണ്. അപ്പോൾ ആ കളത്തിലേക്കാണ് ഞങ്ങൾ പോകണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഞാൻ കളത്തിൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നമുക്ക് നോക്കാം. പെരുങ്ങോട്ടുശ്ശേരി കളത്തിലേക്ക് വരുമ്പോൾ ഗൈസ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് എന്താണ് നമ്മുടെ ഇതാണ് കേട്ടോ
എന്ത്?
പപ്പായ.
ഉണങ്ങിയ പോലെ.
ഇവിടെ ഫുള്ള് പപ്പായയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. അല്ല മലകൾ ഇപ്പൊ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്തിരി വെളിച്ചം വന്നപ്പോ പാടങ്ങള് അല്ലേ, തെങ്ങുകള് അടിപൊളി. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് നേരെ കളത്തിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പെരുങ്ങോട്ടുശ്ശേരി കളമാണ് കേട്ടോ. പണ്ട് കർഷകരൊക്കെ നമ്മൾ ഇവിടെ വിശ്രമിക്കാനും നമ്മുടെ നെല്ലുണങ്ങാനൊക്കെ ഇടാനുള്ള ഒരു കളമാണത്. അപ്പോൾ ആ നെല്ല് സൂക്ഷിക്കാനൊക്കെ ഉള്ള ഒരു കളമാണ്.
നെല്ല് സൂക്ഷിക്കാം.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആ കളമൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്ന് തുറന്നിട്ടുണ്ട് ഉള്ളിൽ.
കാണണ്ട്. ഓല.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളെ കുടിലിടം എന്ന് പറഞ്ഞ kollengode-ലൊരു പ്ലേസിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഒരുപാട് ഹട്ടുകൾ അവിടെ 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 പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് എന്താ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഗൈസ്. നമ്മളെ Kollengode വരുന്നവർ എന്തായാലും ഇവിടെയും വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒക്കെ കാണിച്ചു തരാം.
അത് വായിച്ചിട്ട് വാ, അത് വായിച്ചിട്ട് വാ.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ നമ്മൾ പാടങ്ങളിൽ നിന്ന് കതക് തുറന്ന് ഉള്ളിൽ വരുന്ന പോലെ, പിന്നെ കാളവണ്ടികൾ, തോണി, ഒരുപാട് ഹട്ടുകൾ. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് വെറൈറ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത് നമ്മളെ എന്താണ് എവിടെ നിന്ന് മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഇത് പച്ച, നമ്മുടെ ഇവിടെയൊക്കെ പാടത്തൊക്കെ പച്ച പുല്ലല്ലേ, കതിരൊക്കെ. അവിടെ നോക്ക് ഗൈസ്, ഒരു കറുപ്പ് കളർ ഇട്ട ഗൈസ്. അത് ഇവിടെ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ Kollengode. അപ്പോൾ എന്താണ് ഇവിടെ വരുന്നവർ എന്തായാലും കുടിലിടത്തും കൂടി വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
അങ്ങനെ ഞങ്ങൾ കാളവണ്ടിയിലും തോണിയിലും ഹട്ടിലും ഒക്കെ ആയിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു ഗൈസ്. അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. കുറേ ഫോട്ടോകളൊക്കെ എടുക്കാൻ പറ്റി.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ അയ്യപ്പേട്ടൻ്റെ ഹോട്ടലെത്താനായിട്ട് ഗൈസ്. നേരെ കാണുന്ന ഒരു ആൽമരമുണ്ട്, അവിടെ ഒരു കൊടിയൊക്കെ തൂക്കിയിരിക്കുന്നുണ്ടല്ലോ. ആ ഭാഗത്താണ് അയ്യപ്പേട്ടൻ്റെ എന്താണ് ഹോട്ടൽ വരുന്നത്. അപ്പോൾ നമുക്ക് Kollengode വരുന്നവർ ഇവിടെ എന്തായാലും വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും ആദ്യമായിട്ടാണ് ഗൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് നോക്കാം. എവിടെയാണ് വണ്ടി? ഇവിടെ എവിടെ നിർത്താല്ലേ? അയ്യപ്പൻ്റെ പോവാ. സോ
ചിക്കന് വില ഒരുപാടാണ്, അതുകൊണ്ടാണ്. ഓ, അത്ര പോരാ.
അയ്യപ്പേട്ടൻ എവിടെ?
ഏട്ടനുള്ളിലുണ്ട്.
ഓക്കേ.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു സദ്യ ഉണ്ട് ഒരു പ്രതീതി. കല്യാണത്തിനൊക്കെ നമ്മൾ പോയി കഴിക്കില്ല, അതുപോലുള്ള നല്ലൊരു ഫുഡായിരുന്നു ഗൈസ്. ഒരുപാട് കറികളും പായസവും പപ്പടമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഊണായിരുന്നു ഞങ്ങളിന്ന് അയ്യപ്പേട്ടൻ്റെ ചായക്കടയിൽ നിന്ന്, അതായത് ഹോട്ടലിൽ നിന്ന് നമ്മൾ കഴിച്ചത്. വെറും 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്.